ദൈവദൂതനോട് വർത്തമാനം പറഞ്ഞ ഭാഷയാണിത്. അല്ലാതെ അവളൊരു മറുപടി പ്രസംഗം നടത്തിയതല്ല, ഏതെങ്കിലും പ്രാർത്ഥന ഉരുവിട്ടതുമല്ല. മറിയത്തിൻ്റേത് വിശ്വാസത്തിന്റെ ഭാഷയാണ്. കുഞ്ഞുങ്ങൾ വിശ്വാസത്തിന്റെ ഭാഷ സംസാരിക്കാൻ പ്രാപ്തരാകുമ്പോഴേ വിശ്വാസ പരിശീലനം ഫലപ്രാപ്തിയിലെത്തുന്നുള്ളൂ. വിശ്വാസ പരിശീലനത്തിന്റെ അധ്യയന വർഷം ആരംഭിച്ചു കഴിഞ്ഞു. കുഞ്ഞുങ്ങൾ വിശ്വാസത്തിന്റെ ഭാഷ സംസാരിക്കാൻ പ്രാപ്തരാകുമ്പോഴേ വിശ്വാസ പരിശീലനം ഫലപ്രാപ്തിയിലെത്തുന്നുള്ളൂ. വിശ്വാസത്തിന്റെ ഭാഷ എന്നതിന്റെ അർത്ഥം നസ്രാണി ശൈലിയെന്നോ ക്രിസ്തീയ പദാവലികൾ തുളുമ്പുന്ന മൊഴിയെന്നോ അല്ല. ക്രിസ്തീയ വിശ്വാസ വ്യാകരണം ചമയ്ക്കുന്ന, പരിശുദ്ധാത്മാവ് ഭാവം പകരുന്ന, സുവിശേഷ ശൈലി വിന്യാസം നടത്തുന്ന ഭാഷയാണത്. പറയുന്നത്ര സങ്കീർണമല്ല ഇക്കാര്യം. നമ്മുടെ ഹൃദയങ്ങളിൽ തൊട്ട വിശ്വാസം സ്വാഭാവികമായി നമ്മുടെ ഭാഷയെ പരുവപ്പെടുത്തുന്നു. വിശ്വാസത്തിന്റെ ഭാഷ സംസാരിക്കുന്ന വ്യക്തികളാണ് ഈ നാട്ടിൽ ക്രിസ്തീയ സംസ്കാരം ഉണ്ടാക്കിയത്. അവരുടെ ഭാഷണം പ്രാർത്ഥന പോലെ സ്വർഗത്തിനും ഭൂമിക്കും പ്രിയപ്പെട്ടതായിരിക്കും. ചുറ്റുമുള്ളവർക്ക് പെട്ടെന്നത് മനസ്സിലാവും. പീലാത്തോസിന്റെ അരമനമുറ്റത്ത് പത്രോസിനോടൊപ്പം നിന്നവർ പറഞ്ഞു, നീയും അവരിൽ ഒരാൾ തന്നെ. നിന്റെ സംസാര രീതി അത് വ്യക്തമാക്കുന്നുണ്ട്. ജെറുസലേം യഹൂദന്റെയും ഗലീലി യഹൂദന്റെയും ഭാഷ ഒരുപോലെയല്ല എന്ന് അവർക്കറിയാമായിരുന്നു. എന്നാൽ ക്രിസ്ത്യാനികളുടെ സംസാര രീതി വ്യത്യസ്തമാണെന്ന് മറ്റുള്ളവർക്ക് തോന്നുമ്പോഴാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്ന വിശ്വാസ പരിശീലനം ഫലപ്രാപ്തിയിൽ എത്തുന്നത്. സ്വർഗദൂത് സ്വീകരിച്ച പരിശുദ്ധ കന്യകാമറിയം ദൈവദൂതനോട് പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ ഭവിക്കട്ടെ. മറിയം ദൈവദൂതനോട് വർത്തമാനം പറഞ്ഞ ഭാഷയാണിത്. അല്ലാതെ അവളൊരു മറുപടി പ്രസംഗം നടത്തിയതല്ല, ഏതെങ്കിലും പ്രാർത്ഥന ഉരുവിട്ടതുമല്ല. മറിയത്തിൻ്റേത് വിശ്വാസത്തിന്റെ ഭാഷയാണ്. സംസാര ഭാഷയെ പ്രാർത്ഥനയും പ്രാർത്ഥനാ ഭാഷയെ സംസാര ഭാഷയുമാക്കി ഉയർത്തുന്നതാണ് വിശ്വാസത്തിന്റെ ഭാഷയുടെ മാന്ത്രികത. വേദപുസ്തകത്തിലെ കഥാപാത്രങ്ങളെ പൊതുവിൽ വിശ്വാസത്തിന്റെ ഭാഷ സംസാരിക്കുന്നവരും അല്ലാത്തവരുമായി നമുക്ക് വേർതിരിക്കാൻ കഴിയും. ജോബ് വിശ്വാസത്തിന്റെ ഭാഷ മാത്രം സംസാരിച്ചപ്പോൾ അവന്റെ ഭാര്യയ്ക്ക് ആ ഭാഷ വഴങ്ങിയില്ല എന്നത് സ്മരണീയമാണ്. വിശ്വാസത്തിന്റെ ഭാഷ സംസാരിക്കുന്ന ജനങ്ങൾ രൂപപ്പെടുന്നിടത്താണ് വിശ്വാസം സംസ്കാരത്തിൽ അലിഞ്ഞു ചേരുന്നത്. കലയായും സാഹിത്യമായും പിന്നീടത് പുറത്തു വരും. എങ്ങനെയാണ് കുഞ്ഞുങ്ങൾ വിശ്വാസത്തിന്റെ ഭാഷ സ്വന്തമാക്കുന്നത്? പല തലങ്ങളിലൂടെയുള്ള പരിശീലനം വഴിയാണത്. ഒന്നാമതായി ദൈവത്തെ മുന്നിൽ നിർത്തി ജീവിതത്തിന് നങ്കൂരമിടാൻ അവർ ശീലിക്കുമ്പോഴാണ്. വിശുദ്ധ ഗ്രന്ഥത്തിലെ ദൈവത്തിന്റെ ജനം വിശ്വാസത്തിന്റെ ഭാഷ സംസാരിച്ചവരാണ്.
അത് ഏതെങ്കിലും പാഠശാല പകർന്നു കൊടുത്തതല്ല. ദൈവത്തിന്റെ മുൻപിൽ അവർ നൃത്തം ചെയ്തു. ദൈവത്തിനെ മുന്നിൽ നിർത്തി അവർ യുദ്ധം ചെയ്തു. ദൈവത്തെ കണ്ടുകൊണ്ട് അവർ കരഞ്ഞു. സ്വന്തം ചിരികളിൽ അവർ ദൈവത്തെ പങ്കുകാരനാക്കി. അവരുടെ ആശങ്കകളെല്ലാം ദൈവത്തിന്റെ മുൻപിൽ ചൊരിഞ്ഞു. ദൈവത്തോടൊപ്പം അവർ സ്വപ്നം കണ്ടു. ആകാശത്തിന്റെയും ഭൂമിയുടെയും ഭാവമാറ്റങ്ങൾ ദൈവത്തോട് ബന്ധപ്പെടുത്തി അവർ വ്യാഖ്യാനിച്ചു. ഒരു കാര്യത്തെക്കുറിച്ചും ഭാഗ്യം കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് അവർ ആശ്വസിച്ചില്ല. പിടിവിടാതെ ദൈവത്തെ പിന്തുടർന്ന ഇസ്രായേലിന് ദൈവഗ്രസ്തമായ ഭാഷ ലഭിച്ചു. ബോധ്യങ്ങളിൽ ആഴപ്പെട്ട വിശ്വാസം നിനക്ക് ദൈവസ്പർശനമുള്ള പദാവലികൾ തരും. നിന്റെ വാക്കുകളും ദൈവവചനവും തമ്മിൽ രക്തബന്ധമുണ്ടാവും. രണ്ട്, വിശ്വാസത്തിന്റെ ഭാഷ സവിശേഷമായ പദകോശങ്ങളിൽ ഒതുങ്ങിയതല്ല. വാക്കുകളുടെ ഭാവവും പ്രധാനമാണ്. ക്രിസ്തീയ വിശ്വാസം പരിശുദ്ധാത്മ പ്രേരിതമായ ഭാവം വാക്കുകളിൽ പകരും. ഫ്രാൻസിസ് മാർപ്പാപ്പ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധാത്മാവിൻ്റേത് ധാർഷ്ട്യത്തിന്റെ ഭാഷയല്ല. ഹൃദയത്തിന്റെ തികവിൽ നിന്ന് അധരം സംസാരിക്കുമ്പോൾ കേൾവിക്കാർക്ക് മനസ്സിലാവും ഇത് വിശ്വാസത്തിന്റെ ഭാഷയോ അല്ലയോ എന്ന്. ഏറ്റവും ലളിതമായ വർത്തമാനം പറച്ചിലും വിശ്വാസത്തിന്റെ ഭാവം കടന്നു വരും. ഉദാഹരണത്തിന്, നീ അവിടെയുണ്ടോ എന്ന ചോദ്യത്തിലും ഞാൻ ഇവിടെ തന്നെയുണ്ട് എന്ന മറുപടിയിലും പലതരം ഭാവങ്ങൾക്ക് സാധ്യതയുണ്ട്. അത് എന്തുമാത്രം വിശ്വാസത്തിന്റെ ഭാവമാവാം എന്നതാണ് വിഷയം. ആദരവിന്റെയും ഐക്യത്തിന്റെയും സമാധാനത്തിന്റെയും വിട്ടുവീഴ്ചയുടെയും ഭാവം ഉൾക്കൊള്ളുന്നതാണ് വിശ്വാസത്തിന്റെ ഭാഷ. വിശ്വാസത്തിന്റെ ഭാഷ സ്വന്തമാക്കാത്തവർ മേധാവിത്വം, ലാഭം, അധികാരം എന്നിവയുടെ ഭാഷ അടിക്കടി പറഞ്ഞുകൊണ്ടിരിക്കും. വിശ്വാസം കേൾവിയിൽ നിന്ന് ലഭിക്കുന്നത് പോലെ വിശ്വാസത്തിന്റെ ഭാഷയും കേൾവിയിൽ നിന്നാണ് രൂപപ്പെടുന്നത്. വിശ്വാസത്തിന്റെ ഭാഷ സംസാരിക്കുന്ന മുതിർന്നവരാണ് ഏറ്റവും നല്ല വിശ്വാസ പരിശീലകർ. പാഠപുസ്തകവും അധ്യാപകരും അവർക്ക് പകരമാവുകയില്ല. എന്നാൽ അവയെല്ലാം അത്തരം വിശ്വാസ പരിശീലകർക്ക് പൂരകമാകാം.